കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് പിണറായി വിജയനും പ്രതിപക്ഷ കുറച്ച് നേതാക്കന്മാരും അതുപോലെ തന്നെ നിരവധി എംപിമാരും കൂടിയൊക്കെ ചേർന്നുകൊണ്ട് വലിയ പരിപാടിയായിട്ട് തന്നെയാണ് ആത്മകഥ പ്രസിദ്ധീകരിച്ച് അതിനെ റിലീസ് ചെയ്തത്. ഇതിനോടകം തന്നെ കുറച്ച് കോപ്പികൾ മാത്രം അച്ചടിച്ചത് വലിയ രീതിയിൽ തന്നെ വിറ്റ് പോവുകയും ചെയ്തു. ഒരുപാട് ഇടങ്ങളിൽ ഇപ്പോൾ അത് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും നമ്മുടെ ഇവിടെയും വീണ്ടും അത് ചർച്ചാ വിഷയമാകുന്നു. അത് ചർച്ചാ വിഷയമാകാനുള്ള ഒരു കാരണം പണ്ട് നടന്നിട്ടുള്ള ചേകന്നൂർ മൗലവിയുടെ കൊലപാതകം അല്ലെങ്കിൽ മരണത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. മരണമാണോ കൊലപാതകമാണോ എന്നുള്ളതൊന്നും തെളിഞ്ഞിട്ടില്ലായിരുന്നു. ചേകന്നൂർ മൗലവിയെ കൊല ചെയ്തത് അല്ലെങ്കിൽ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് വഴിയൊരുക്കിയത് എപി അബൂബക്കർ ഉസ്താദാണ് എന്നുള്ളതാണ് ഈ ചേകന്നൂർ മൗലവിയുടെ ഭാര്യയും അവരുടെ കൂട്ടാളികളും ബന്ധുക്കളും പറഞ്ഞുണ്ടാക്കിയത്. അതിനുശേഷം വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിക്കുകയും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സമയത്ത് ചേകന്നൂർ മൗലവിയുടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ആ ഒരു മരണം, അദ്ദേഹത്തിനെ കാണാതായതിനെയൊക്കെ തുടർന്നുള്ള വലിയ രീതിയിലുള്ള വാർത്തകളായിരുന്നു ആ ഒരു സമയത്ത് നടന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നേരായിട്ടുള്ള ഒരു മതച്ചിട്ടയെ അതിനെ വലിച്ചു കീറി വികൃതമാക്കി കൊണ്ടുപോകുന്ന ഒരു രീതിയിലോട്ടായിരുന്നു ചേകന്നൂർ മൗലവി പോയിരുന്നത്. അതിന് ശേഷമൊക്കെയാണ് അങ്ങനെ ഈ ഇസ്ലാം പറഞ്ഞിരിക്കുന്ന രീതികളെ മാറ്റി എഴുതാൻ വേണ്ടി ശ്രമിച്ച ചേകന്നൂർ മൗലവിയുടെ നിര്യാത അത് വലിയ രീതിയിലുള്ള ഒരു വാർത്തയാവുകയും പിന്നീട് അദ്ദേഹത്തിനെ ആരാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള വാർത്തയാവുകയും പ്രതികളെ കിട്ടാതെ അലയുകയൊക്കെ ചെയ്ത ഒരു വാർത്തയാണ് ചേകന്നൂർ മൗലവി കേസ്. അതിങ്ങനെ മുന്നോട്ട് പോകും വഴിയാണ് ഇതുപോലുള്ള ഒരു പ്രസ്താവന വരുന്നത്. ചേകന്നൂർ മൗലവിയുടെ ഭാര്യയും അവരുടെ ചില കൂട്ടാളികളും കൂടെ ചേർന്നുകൊണ്ട് ഈ കേസ് നേരെ എപി അബൂബക്കർ ഉസ്താദിന്റെ തലയിലേക്ക് വെക്കുകയായിരുന്നു. ചേകന്നൂർ മൗലവിയെ കൊല ചെയ്യാനായിട്ട് എല്ലാ കാര്യങ്ങളും നീക്കിയിട്ടുള്ള ഗൂഢാലോചന, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത് അത് എപി അബൂബക്കർ ഉസ്താദാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പ്രതിയാക്കണം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു വിവാദം ഉയർന്നു വന്നത്. ഈ കേസ്, ഈ വിവാദം ഉയർന്നു വന്നതിന് ശേഷം മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കമാൽ പാഷയുടെ കയ്യിലെത്തുകയാണ് ഈ കേസ്. കമാൽ പാഷ ഈ കേസ് എടുത്ത് നേരെ ഒന്നും നോക്കിയില്ല. അത് ഇപ്പോൾ പുള്ളി പറയുന്നത് അതിലെന്ത് സത്യമൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാനങ്ങ് ചെയ്തു. സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, അത് അങ്ങനെ നടന്നോന്ന് ചോദിച്ചാൽ അത് എനിക്കറിയത്തില്ല. ഇങ്ങനെയാണ് പുള്ളി ഇപ്പോൾ പറയുന്നത്. മീഡിയ വണ്ണിന് കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിൽ പറയുന്നത് അങ്ങനെയാണ്. അന്ന് ആ സമയത്ത് ഈ വാദങ്ങൾ ഇതുപോലുള്ള കപട ന്യൂസുകളെല്ലാം കേട്ടുകൊണ്ട് കമാൽ പാഷയ്ക്ക് നല്ല ഇൻട്രസ്റ്റ് തോന്നി. ആ കൊള്ളാം, നല്ല ഉരുപ്പടി കിട്ടിയിട്ടുണ്ട്, എടുത്തു വെച്ച് അങ്ങ് കയറ്റി അബൂബക്കർ ഉസ്താദിനെ, കാന്തപുരം ഉസ്താദിനെ പിടിച്ച് എന്താണ് പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നീക്കി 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 കൊണ്ടുപോയി കോടതി വരെ എത്തിച്ചു. പിന്നീട് ഈ കാന്തപുരം ഉസ്താദ് നിരപരാധിയാണെന്ന് ഇദ്ദേഹത്തിന്റെ മനസ്സിലൊതുക്കുകയും പിന്നീട് ഇദ്ദേഹം അത് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ഇദ്ദേഹം തന്നെ ഹൈക്കോടതിയിൽ എഴുതി വെച്ചു, ഈ കേസിൽ നിന്നും എന്നെ ഊരിത്തരണം, ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയാണ് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള സ്വന്തം കൈപ്പടയിൽ എഴുതിക്കൊണ്ട് പിന്മാറുകയും ചെയ്തു കെമാൽ പാഷ. അപ്പോൾ കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന്റെ ജീവിതം എഴുതുന്ന സമയത്ത് ഈ ഒരു സംഭവം കൂടി അതിൽ എഴുതിയിട്ടുണ്ട്. ഈ ഒരു കോപ്പികളിൽ ഉസ്താദ് ഈ കമാൽ പാഷയെ ഇതാക്കിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ കമാൽ പാഷയ്ക്ക് അത് എന്താണ് കൊള്ളുകയും കമാൽ പാഷ ഇതിനു മുമ്പ് സർവീസ് സ്റ്റോറി എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം എഴുതുകയും അതിൽ ഈ ഒരു വിഷയം കേറ്റാതെ വിടുകയും ചെയ്തിരുന്നു. മുമ്പ് പുള്ളി ഇത് എഴുതി നിർത്തിയതാണ്. പുള്ളിയുടെ ജീവിത സർവീസിലുണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങളും എഴുതി നിർത്തിയതാണ് ഈ കമാൽ പാഷ എന്ന് പറയുന്ന വ്യക്തി. അതിനുശേഷമാണ് അബൂബക്കർ ഉസ്താദിന്റെ ഈ ഒരു കാര്യം വരുന്നത്, ഇദ്ദേഹത്തിന്റെ ജീവിതകഥ വരുന്നത്. ഈ ജീവിതകഥയിൽ വരുമ്പോഴത്തേക്കിലാണ് വീണ്ടും എന്താണ് കമാൽ പാഷ ഈ കാര്യം ഞെട്ടലോടുകൂടി കാണുകയും അയ്യോ എനിക്ക് പണി കിട്ടാൻ പോകുന്നു എന്നറിഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം മുന്നോട്ട് വരികയും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയവും ആയി മുന്നോട്ട് പോകുന്നത്. അബൂബക്കർ ഉസ്താദിന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു കാന്തപുരം ഉസ്താദിന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ഉസ്താദിനെ എഴുതി അറിയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജീവനോട്ടിരിക്കുന്ന ഒരു വ്യക്തി ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് തന്നെ വേണ്ടാധീനം പറഞ്ഞ് എഴുതുന്ന ഒരു പ്രവണത വരുത്തേണ്ടുള്ള കാര്യമില്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ വിഷയത്തിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടുള്ള കാര്യമില്ലാത്തതാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ പൂർണ്ണമായിട്ടും തെറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പുള്ളി വീണ്ടും ആ ഒരു കാര്യങ്ങൾ എഴുതി പോകുന്നത്, ആ ഒരു ജീവിത ചരിത്രത്തിൽ എഴുതി പോകുന്നത്. അത് തന്നെ നമുക്ക് വ്യക്തമാണ്. വീണ്ടും ആ ഒരു പഴയ കാലത്തേക്ക് ആ ഒരു കാര്യം ചേർക്കുമ്പോൾ ഇത് കമാൽ ബാഷയ്ക്ക് അത് പ്രകോപനം കൊള്ളുകയാണ്. പ്രകോപനം കൊള്ളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉള്ള കാര്യമായതുകൊണ്ടാണ്. കമാൽ ബാഷ ഇതിൽ കള്ളക്കളി കളിച്ചതാണ്. ഇവരുടെ ചേകന്നൂർ മൗലവിയുടെ ഭാര്യയും അവരുടെ കൂട്ടാളികളും കൂടെയായിട്ട് ചേർന്നുകൊണ്ട് കാന്തപുരം ഉസ്താദിനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷേ അക്ഷരം പ്രതി അത് ചീറ്റിപ്പോയി, 100-ൽ 100% ചീറ്റിപ്പോയി. അവസാനം കോടതി വരാന്തയിലോ അല്ലെങ്കിൽ പ്രതി ചേർക്കാൻ പോലും സാധിക്കാതെ കാന്തപുരം ഉസ്താദ് നിരപരാധിയായിട്ട് മാറിപ്പോവുകയാണ്. ആ വിഷയത്തിൽ നിന്നും കാന്തപുരം ഉസ്താദ് ആ കേസിൽ നിന്നേ ഒഴിവായി. ഇതോടുകൂടി ഇത് മനസ്സിലാക്കിയ, വലിയ ആപത്താണെന്ന് മനസ്സിലാക്കിയ കമാൽ ബാഷ ഈ കേസും പിൻവലിച്ച് വീട്ടിലിരിക്കാനും തുടങ്ങി. ഇതാണ് സംഭവ വികാസം. ഇതിനെ ചൊല്ലിയിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നിരവധി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും കാന്തപുരം ഉസ്താദിന്റെ ആ ഒരു ലേഖനം ഇതുവരെയും എഴുതി തീർത്തിട്ടില്ല. ഇനിയും കോപ്പികൾ വരാനുണ്ട്. അതിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു വാർത്ത വലിയ രീതിയിൽ പ്രചരിച്ചതോടുകൂടി എഴുത്തുപടയിൽ നല്ല രീതിയിൽ ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിലിറങ്ങുന്ന ഒരു ചരിത്രമായതുകൊണ്ട് തന്നെ, ഒരുപാട് കോപ്പികൾ വിറ്റഴിഞ്ഞത് കൊണ്ട് തന്നെ കമാൽ ബാഷയ്ക്ക് ഇതൊരു തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്ന് ഈ ചേകന്നൂർ വിഷയം തലയിലെടുത്ത് വെച്ചതും ഇപ്പോഴും ഇരുന്ന് പശ്ചാത്താപിക്കുന്ന ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. ചേകന്നൂരിനെ കൊന്നത് ആരാണെന്നോ എന്താണെന്നോ ഇതുവരെയ്ക്കും ഒന്നും ഒരു പ്രതിയായിട്ടോ ഒരു തെളിവോ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അതിന് ഒരാളെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചേകന്നൂരിന്റെ ഭാര്യയും അവരുടെ കൂട്ടാളികളെയും ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ട് വക്കാലത്ത് നിൽക്കുകയായിരുന്നു ഈ കമാൽ ബാഷ എന്ന് പറയുന്ന മുതിർന്ന അഭിഭാഷകൻ. എന്തായാലും കാര്യങ്ങളിങ്ങനെ പോവുകയാണ്. ഒരിക്കലും ഒരു നല്ലൊരു വ്യക്തിയെക്കുറിച്ചുള്ള അപകീർത്തിപ്പെടുത്തൽ, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനങ്ങൾ കൊടുക്കൽ, അതൊക്കെ തികച്ചും നമ്മുടെ രാജ്യത്ത് തന്നെ ആരൊക്കെയുണ്ട് അവരൊക്കെ ആർക്കും ചേരുന്ന ഒരു പരിപാടിയല്ല. അത് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഈ കെമാൽ പാഷയെ പോലുള്ള ഇദ്ദേഹമൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത് അന്ന് ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കെമാൽ പാഷ ഇപ്പോൾ വെല്ലുവിളിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിത ചരിത്രം എഴുതി നിർത്തിയതാണ്, ഇനി ഞാൻ അത് ഇനി ഒന്നും കൂടി ഒന്ന് എഴുതുന്നുണ്ട്, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഒന്ന് എഴുതുന്നുണ്ട്, അതിൽ ഞാൻ എല്ലാം എഴുതി കാണിച്ചു തരാം എന്നുള്ള ഒരു എന്താണ് ഒരു മുന്നറിയിപ്പോട് കൂടിയാണ് പുള്ളി ആ ഒരു സ്വരത്തിലാണ് പുള്ളി പറയുന്നത്. എന്തായാലും കെമാൽ പാഷയുടെ കാര്യങ്ങളും കൂടി ഒന്ന് വരട്ടെ. അത് ഇത്രയും നാളും പുള്ളിയുടെ സർവീസ് സ്റ്റോറി എഴുതിയപ്പോൾ ഇത് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ചേർക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനൊക്കും ഇനി എന്തൊക്കെ ചേർക്കും, ഇനി എന്തൊക്കെ ഇട്ട് കൂട്ടും, ഇനി എന്തൊക്കെ ഉപ്പും മുളകും ചേർക്കും എന്നുള്ളതൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. പുള്ളിയുടെ ചരിത്രം എഴുതി തീർത്തതാണ്, പുള്ളിയുടെ സർവീസ് സ്റ്റോറി മൊത്തം എഴുതി തീർത്തതാണ്, അതിൽ നിരവധി കേസുകളും എല്ലാം എഴുതി തീർത്തതാണ്. ഇനി എഴുതി തുടങ്ങും എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനൊക്കും കാന്തപുരം ഉസ്താദിനെ കുറിച്ചുള്ള അപകീർത്തി കേസ് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കൈപ്പടയിൽ എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കെമാൽ പാഷ ഇപ്പോൾ നോക്കുന്നത്. നടക്കട്ടെ, വീണ്ടും നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇതുവരെയ്ക്കും ആരുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയിട്ടുള്ളത് എന്ന് ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.